കൊട്ടിയൂർ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഇളനീർ വയ്പ് ഇന്ന് രാത്രി നടക്കും. മലബാറിന്റെ പല ജില്ലകളിൽ നിന്നും ഇളനീരുമായി എത്തിയ ആയിരക്കണക്കിന് വ്രതക്കാർക്ക് ഇപ്പോൾ പക്ഷേ സങ്കടമാണ്. കൊട്ടിയൂർ ഉത്സവ ചരിത്രത്തിൽ ആദ്യമായി ബാവലിപ്പുഴ നീന്തിക്കടന്ന് അക്കരെ കൊട്ടിയൂരിലെത്താൻ ഇക്കുറി സാധിക്കില്ല. ബാവലിപ്പുഴയിൽ അടിയൊഴുക്ക് കൂടിയിരിക്കുന്നു. ബാവലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ പുഴയിലൂടെ നീന്തി അക്കരെ കൊട്ടിയൂരിലേക്ക് കടക്കാതെ പാലം ഉപയോഗിക്കണമെന്ന് ഭക്തർക്ക് പോലീസിന്റെ കനത്ത നിർദ്ദേശം. മഴ കോരിച്ചൊരിയുന്ന സഹ്യപർവ്വതത്തിലെ കൊട്ടിയൂർ ക്ഷേത്രം ബാവലിപ്പുഴയ്ക്ക് ചുറ്റിയാണ് പോകുന്നത്. കനത്ത മഴയിൽ ഓരോ മിനിറ്റിലും ജലം ഉയരുകയാണ്. ബാവലിപ്പുഴ നീന്തിക്കടക്കാൻ ഊഴവും കാത്ത ആയിരക്കണക്കിന് ഇളനീർ ഭക്തർ പുഴയോരത്ത് ക്യാമ്പ് ചെയ്യുന്നു. കൊട്ടിയൂർ സന്നിധിയിൽ നിന്നും റിപ്പോർട്ടർ രാമഭദ്രൻ ചേരുന്നു.
ബാവലിപ്പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. സഹ്യപർവ്വതത്തിന്റെ താഴെയിൽ കുത്തിയൊഴുകുന്ന ബാവലിപ്പുഴയുടെ തീരത്ത് കൊട്ടിയൂരിൽ വരുന്ന വിശ്വാസികൾ ഇന്ന് ഇളനീരുമായിട്ട് ഈ പുഴ നീന്തിക്കടന്ന് അക്കരെ ക്ഷേത്രത്തിലെത്തി ഈ ഇളനീർ വെപ്പ് എന്നുള്ള ആ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് കാലത്തെ മുതൽ ഭക്തജനങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ DYSPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ യോഗം ചേരുകയും ഈ ബാവലിപ്പുഴ അടിയൊഴുക്കുണ്ടെന്നും വളരെയധികം വെള്ളം വരുന്നത് ചരിത്ര സംഭവത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഭക്തജനങ്ങൾക്ക് ഈ പുഴ നീന്തിക്കടന്ന് ഇളനീരുമായിട്ട് പോകാൻ കഴിയാത്തത്. അതിൻ്റെ വിഷമത്തിലാണ്. പക്ഷേ എങ്കിൽ തന്നെയും മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി രാശി സമയമാകുമ്പോഴെങ്കിലും ഈ ഒഴുക്ക് കുറയുമെന്നും അടിയൊഴുക്ക് കുറയുമെന്നുമാണ് ഇവരുടെ വിശ്വാസം. ആ വിശ്വാസം അനുസരിച്ച് രാശി സമയം നോക്കി ഇവർ കാത്തിരിക്കുകയാണ്. ബാവലിപ്പുഴ കുത്തി ഒഴുകിയിരിക്കുകയാണ്. നമ്മുടെ ഇത്രയും ഒഴുക്ക്, ഈ ഇത്രയും ജല ഒഴുക്ക് ഈ ചരിത്ര സംഭവത്തിൽ ഇത് ആദ്യമായിട്ടാണ്. 50 വർഷക്കാലമായിട്ടും ഇത്തരത്തിലൊരു ജലം ഈ ബാവലിപ്പുഴയിൽ എത്തിയിട്ടില്ല. മുൻകാലങ്ങളിൽ പുഴയിൽ വെള്ളം നിറച്ച് വരെ മുങ്ങിപ്പോയി അവരാചാരം നടത്തിയിരുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ചരിത്ര സംഭവമാണ്. ഈ ബാവലിപ്പുഴ കടന്നു പോകാൻ പറ്റും എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. ഈ രാശി സമയം മഹാദേവൻ അനുഗ്രഹിച്ച് പുഴയിൽ വെള്ളം താഴുകയോ ഒഴുക്ക് കുറയുകയോ എന്നുള്ള വിശ്വാസത്തിലാണ് ഭക്തജനങ്ങളെല്ലാം തന്നെ ആയിരക്കണക്കിന് പേർ ഇളനീരുമായിട്ട് കിലോമീറ്റർ ദൂരെ നിന്ന് നടന്നുമാണ് ഇവിടെ എത്തുന്നത്. ഈ ആചാരം മുടങ്ങാതെ വർഷാവർഷങ്ങൾ ചെയ്യുന്ന പലരും ഇന്ന് ഈ പുഴയിലെ വെള്ളം കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. മിക്ക വർഷവും ഇവിടെ കൊട്ടിയൂര് ഇളനീർ വെപ്പിന് വരാറുണ്ടോ?
വന്നിട്ടുണ്ട്.
മുൻപ് ഈ പുഴ നീന്തിയാണോ പോയിരിക്കുന്നത്?
എല്ലാ വർഷവും പുഴ നീന്തിയാണ് പോയത്.
ഇപ്പം മഹാദേവൻ ഈ വർഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇത്ര അടിയൊഴുക്കുള്ള വെള്ളം വന്ന്
ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടിയ അനുഭവം.
ഈ പുഴ നീന്തി കടക്കാൻ പറ്റാതെ വരുന്നത്.
പറ്റാതെ വന്നു.
മിക്ക വർഷങ്ങളും വരാറുണ്ടോ?
വരാറുണ്ട്.
ഈ പുഴ നീന്തി കടക്കാതെ അപ്പുറത്തെത്താൻ പറ്റുമോ?
പറ്റൂല,
പറ്റൂല. അപ്പോൾ അതിൽ വിഷമമുണ്ടോ? അപ്പം വെള്ളം ഇനി ഒഴുക്ക് കുറയാൻ സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. ആ.
എല്ലാ വർഷവും കൊട്ടിയൂർ ഇളനീർ വെപ്പിന് വരാറുണ്ടോ?
ഏകദേശം വർഷം വരാറുണ്ട്.
ഈ പുഴ നീന്തി കടന്നല്ലേ നമ്മൾ പോകുന്നത്?
ഇതുവരെ പോയിരുന്നത് പോയെന്ന്
ഈ വർഷം മഹാദേവൻ ഭയങ്കരമായ മഴയാണല്ലോ തന്നിരിക്കുന്നത്.
ഈ വർഷം കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് എന്താ ചെയ്യാമെന്ന് അറിയില്ല.
ആ, എന്തായാലും കാത്തിരിക്കാം.
എന്നിരുന്നാലും കാത്തിരിക്കുന്നു.
അടിയൊഴുക്ക് കുറവോ വെള്ളം കുറയോ?
അടിയവർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തന്നെ പോകും.
ആ
അല്ലെങ്കിൽ പാലം വഴി പോയിട്ട് അക്കരെ നിന്ന് മുങ്ങിയിട്ട് ഇളനീ വെക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇതുവരെ ഉള്ളത്.
ആ ആ എന്തായാലും ഈ ചരിത്ര സംഭവമാണല്ലോ, ആദ്യമായിട്ടാണല്ലോ മഹാദേവൻ
ഇത് നമ്മളെല്ലാം ഓർമ്മയിൽ 50 കൊല്ലത്തിലിടക്ക് ചരിത്ര സംഭവം തന്നെ, ഇത്രയും മഴ.
ഇത്രയും മഴയും അടിയൊഴുക്കും. ആ
പിന്നെ ജൂൺ 17 എന്നെല്ലാം പറയുന്നത് ഇളനീ വെച്ച് നാട്ടിലെത്തുന്നൊരു സമയമാണ്. ജൂൺ 1, 2, 3 ഇതുവരെ നമ്മളെല്ലാം ഓർമ്മയിൽ ആയിട്ടുള്ളൂ.
ആ ആ ആ
ഇപ്രാവശ്യം ജൂൺ 17-നാണ് ഇളനീ വെപ്പ്.
അല്ല, ഈ രാശി സമയം അടിയൊഴുക്ക് കുറയാൻ സാധ്യത കാണുമോ?
ഈ രാശി സമയം എന്ന് പറഞ്ഞാൽ പിന്നെ അടിയൊഴുക്ക് ഇതിന് മുന്നേ കുറച്ച് കാലം മുമ്പിട്ട് ഒരു വഴങ്ക മഴയും വെള്ളവും എല്ലാം ആയിട്ട് പിന്നെ എല്ലാ ഭക്തജനങ്ങൾ എല്ലാ ഇളനിക്കാരും ഓങ്കാരനാമം മുഴക്കിയതിന് ശേഷം വെള്ളം വലിഞ്ഞൊരു ചരിത്രമെല്ലാം ഇവിടെ ഉണ്ട്.
ആ,
അതുപോലെ നമ്മളും കാത്തിരിക്കുന്നത് രാശി സമയത്ത് ചിലപ്പം അടിയൊഴുക്കെല്ലാം കുറഞ്ഞ് ചില സാഹചര്യത്തിൽ പോകാൻ സാധ്യത ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ് നമ്മളേറ്റവും.
അടിയൊഴുക്ക് കുറയാൻ സാധ്യതയുണ്ടോ?
കുറയാൻ, ഇതുവരെയുള്ളതിൽ കുറയാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് എന്തായാലും കുറയും.
ആ, രാശി വരുന്ന സമയത്ത് മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
രാശി വരുന്ന ഓക്കെ.
ഓ, മൂപ്പൻ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഈ ഇളനീർ വെപ്പിന് വരുന്ന ഓർമ്മയിൽ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്,
മുമ്പായ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കൽ ഇതണക്ക് മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അന്ന് എങ്ങനെയായിരുന്നു അക്കരെ പോയിരുന്നത്?
ഇളനീർ വെപ്പിൻ്റെ സമയമാകുമ്പോഴേക്ക് വെള്ളം താണു പോയി.